പി പി പെയിന്റ് ഷോറൂമുകളിൽ നിന്നും പെയിന്റ് വാങ്ങൂ, നിങ്ങളുടെ വീടുകൾക്ക് നേടാം ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. പി പി പെയിന്റ്സിന്റെ ഓട്ടുപാറ, ചേലക്കര, എരുമപ്പെട്ടി എന്നീ ഷോപ്പുകളിൽ നിന്നും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഏത് കമ്പനികളുടെ പെയിന്റ് വാങ്ങുമ്പോഴും തീപിടുത്തം, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങി പന്ത്രണ്ടോളം കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ നേടാം ഫ്രീ ആയി ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. കൂടുതൽ വിവരങ്ങൾക്ക് പി പി പെയിന്റ്സ് ഷോറൂമുകൾ സന്ദർശിക്കൂ. P P paints, Ottupara, Chelakkara, Erumapetty. ഏവർക്കും പി പി പെയിന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും നഗരസഭാ കൗൺസിലറുമായ എസ് എ എ ആസാദിനെതിരെ ഭരണപക്ഷം അടിയന്തര പ്രമേയം പാസാക്കിയ നടപടി അംഗീകരിക്കാനാകില്ലെന്ന് നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കുകയും അനാവശ്യ വിഷയങ്ങൾ ചർച്ച ചെയ്ത നടപടി ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നറിയിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. കുടുംബ വിഷയങ്ങൾ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യുന്ന സംഭവം കേട്ടുകേൾവിയില്ലാത്തതാണെന്ന് കോൺഗ്രസ് നേതാവും കൗൺസിലറുമായ കെ ടി ജോയ് അഭിപ്രായപ്പെട്ടു.
ഇന്നത്തെ നഗരസഭയിൽ വളരെ വേദനാജനകം, നാണം കെട്ട ഒരു സംഭവം ഉണ്ടായ ഈ കുടുംബത്തെ കുടുംബ വഴക്കിന്റെ കാര്യത്തിൽ മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം അവതരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ചേട്ടനനുജന്മാർ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളില്ല, അതുള്ള ഒരു അതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ കൗൺസിൽ പ്രമേയം അവതരിപ്പിക്കുന്ന സംവിധാനം വളരെ മോശമാണ്. മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ അവർക്കൊന്നും പറയാനില്ലാത്തതിന്റെ നാണം എടുത്ത് കെടുത്താൻ അല്ലെങ്കിൽ അതിന്റെ നാണം മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വികസന പ്രവർത്തനങ്ങളോ യാതൊരു കാര്യങ്ങളും പറയാനില്ലാത്തതിന്റെ പേരിൽ മറ്റുള്ളവരെ നാണം കെടുത്താൻ വരുന്നില്ല. ഇങ്ങനത്തെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള പ്രമേയങ്ങൾ നമ്മൾ നിങ്ങളെല്ലാവരും പത്രപ്രവർത്തകർ അല്ലെങ്കിൽ രാജ്യത്തുള്ളവർ അത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു കുടുംബ വഴക്കിന്റെ പേരിൽ മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ നാണം കെട്ട കാര്യമാണ്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി ജയിലിൽ കിടക്കുകയും ഇ ഡി ചോദ്യം ചെയ്യുകയും ചെയ്ത ആൾ നഗരസഭാ കൗൺസിലറായിരിക്കുമ്പോൾ ഭരണപക്ഷത്തിന് മിണ്ടാട്ടം ഉണ്ടായിട്ടില്ലെന്ന് കൗൺസിലർമാരായ പി എൻ വൈശാഖും ജോയൽ സ്റ്റീഫനും ആരോപിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ ഇന്നത്തെ കൗൺസിലിൽ നിന്ന് ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോന്നിരിക്കുക. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇന്ന് നഗരസഭാ കൗൺസിൽ അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർത്താണ്. കൗൺസിലിൽ വടക്കാഞ്ചേരിയുടെ വികസനം ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ അതിനൊന്നും ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരിക്കുന്ന ആളുകൾ അതിൽ നിന്നെല്ലാം വഴുതി അനാവശ്യമായ ചർച്ചകൾ, അതും ഒരു കൗൺസിലറുടെ കുടുംബത്തെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും തമ്മിലുള്ള ഒരു സിവിൽ കേസ്, സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കത്തെ ആശ്രയിച്ച് ഒരു പ്രമേയം കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ ചർച്ച വേണമെന്ന് പറഞ്ഞ് ആ പ്രമേയത്തെ കൈയടിച്ച് പാസ്സാക്കാൻ നിന്നപ്പോൾ അതിനെ ശക്തമായി ഈ വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ, കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ ഞങ്ങളെല്ലാവരും ചേർന്ന് ആ പ്രമേയത്തെ എതിർക്കുകയാണ് ഉണ്ടായത്. ആ പ്രമേയം എന്ന് പറയുന്നത് വടക്കാഞ്ചേരിയിലെ ഒരു വികസനത്തിന് വേണ്ടി കൂടേണ്ട കൗൺസിലിൽ കൂടേണ്ട കാര്യങ്ങളല്ല ആ പ്രമേയത്തിലുള്ളത്. അവിടെയുള്ളത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്കെതിരെ പരാതി കൊടുത്തു, ആ പരാതിയിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. ഇതൊന്നുമില്ലാത്ത ഒരാളെ അനാവശ്യമായി വലിച്ചഴക്കുകയാണ് ചെയർമാനും അതുപോലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള വടക്കാഞ്ചേരി നഗരസഭയും ചെയ്തിട്ടുള്ളത്.
വടക്കാഞ്ചേരിയിൽ ഇത് ഈ- ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ അനിഷ്ട സംഭവങ്ങളോ ഒന്നുമില്ലാത്തൊരു കാര്യത്തിൽ അനാവശ്യമായ ചർച്ചയുണ്ടാക്കി നഗരസഭാ യോഗം ഭംഗിയായിട്ട് നടക്കരുത് എന്ന് ഇവിടെ ഭരിക്കുന്ന ആളുകൾക്ക് തന്നെ അവർക്ക് ഇഷ്ടമുള്ള തീരുമാനങ്ങൾ എടുത്തു മുന്നോട്ട് പോകാൻ വേണ്ടി ഇവിടെ നഗരസഭാ യോഗങ്ങൾ അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഭരിക്കുന്ന ആളുകൾ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, വടക്കാഞ്ചേരി നഗരസഭയിലെ കൗൺസിലർമാരാണ് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായത് മാത്രമല്ല, ഒരു പ്രതി വടക്കാഞ്ചേരി നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഏകദേശം എട്ട് മാസത്തോളം പ- പതിനഞ്ച് മാസത്തോളം ആ കൗൺസിലർ ജയിലിലായിരുന്നു. അതിനെതിരെ ഒരു അക്ഷരം പോലും പറയാൻ, ഒരു പ്രമേയം പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയത്തെ അനുകൂലിക്കാൻ പോലും തയ്യാറല്ലാത്ത ഈ നഗരസഭ ഭരിക്കുന്ന ആളുകൾ ഇപ്പൊ കുടുംബ വഴക്ക് അത് പ്രമേയം കൊണ്ടുവന്ന് ചർച്ച ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇവരുടെ വീട്ടിൽ ചർച്ച ചെയ്താൽ മതി, ഇവരുടെ പാർട്ടി ചർച്ച ചെയ്താൽ മതി. അത് വടക്കാഞ്ചേരി നഗരസഭയിൽ പറ്റില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അത് തന്നെയാണ് യു ഡി എഫിന്റെ കൗൺസിലർമാരുടെ തീരുമാനമെന്ന് അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.
ഒരു ലോഡ് അഴിമതികളുമായിട്ടാണ് വടക്കാഞ്ചേരി നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ കാര്യത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യേണ്ട സമയത്ത് കുടുംബ വഴക്ക് ചർച്ച ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും പറയേണ്ട കാര്യം, നമ്മൾ ഉദ്ദേശിക്കേണ്ട കാര്യം, നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം, ഒരാൾക്കെതിരെ ഒരു ആരോപണം വരുന്നു, ആ ആരോപണം ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്യണം. ഇപ്പോൾ അങ്ങനെ കോൺഗ്രസിലെ ഒരു ആരോപണം, കോൺഗ്രസിലെ ഒരു ആ, ഒരു നേതാവിനെതിരെ വന്നിട്ടുള്ള ആരോപണം ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും കരുവന്നൂർ കേസിൽ ഏകദേശം പതിനഞ്ച് മാസത്തോളം ജയിലിൽ കിടന്ന ഒരു വ്യക്തി ഇവിടെ ഉണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രമേയം നേരത്തെ വൈശാഖേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു വാക്ക് പോലും സംസാരിക്കാനായിട്ട് അതിനെക്കുറിച്ച് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല, ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ കൃത്യമായിട്ടുള്ള കുറ്റപത്രം ഇ ഡി സമർപ്പിച്ചിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇത്തരം ആളുകളെ കുറിച്ചുള്ള ചർച്ചയോ, അതൊക്കെ ഈ കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള ആളുകളല്ലേ, അവരെ കുറിച്ചുള്ള ചർച്ചയോ ഡിസ്കഷനോ ഒന്നുമില്ലാതെ ഒരു വെറും ഒരു ആരോപണത്തിന്റെ പേരിൽ, തെളിയിക്കപ്പെടാത്ത, നടപടിയെടുക്കാത്ത ഒരു ആരോപണത്തിന്റെ പേരിൽ അതൊരു ചർച്ചയാക്കി കൊണ്ടുവന്ന് വടക്കാഞ്ചേരി നഗരസഭയിലെ അടിയന്തര കൗൺസിലിലെ പ്രമേയമായി അവതരിപ്പിക്കുന്നത് മറ്റു പല അഴിമതികൾ മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.